ശ്രീനാരായണപുരം പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലകളിൽ മാസങ്ങളായി കുടിവെള്ളമില്ല വെള്ളം ലഭ്യമാക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിക്കാതെ വാട്ടർ അതോറിറ്റി ശ്രീനാരായണപുരം വാർഡ് കോതപറമ്പ് കിഴക്ക് ഭാഗത്താണ് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്താത്തത് നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളമെത്തുന്നത് എന്നാൽ തെക്കേറ്റമായതിനാൽ ഇവിടേക്ക് വെള്ളമെത്തുന്നത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമാണ് ധികമായി ഈ ഭാഗത്തേക്ക് തീരെ വെള്ളം എത്തുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു ഇപ്പം ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതറമ്പ് പതിനൊന്നാം വാർഡാണ് മാതിരുത്തി കടവ് റോഡ് എന്ന് പറയും ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ കുടിവെള്ള ക്ഷാമം നേരിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ കറക്റ്റ് പറഞ്ഞ ഇപ്പൊ രൂക്ഷ ആയതിപ്പോ ഒരു വർഷത്തോളം ആയിട്ടുണ്ട് അതിന് മുമ്പ് ഒരു മൂന്ന് വർഷം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ വെള്ളം കിട്ടായി തുടങ്ങിയിട്ട് നമ്മുടെ ഒരുപാട് പേർക്ക് പരാതി കൊടുത്തിട്ടും കളക്ടർ കളക്ടർ കൊടുത്ത് നമ്മ വാട്ടർ തൊട്ടിക്ക് വിളിച്ച് ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു നിലപാടാണ് അവര് ഇതാവണത് നമ്മ അറുന്നൂറ് രൂപ എടുത്താണ് പൈസ വണ്ടി വെള്ളം മേടിക്കണത് ഒരു ആയിരത്തി എഴുന്നൂറ്റമ്പത് ലിറ്റർ ആണ് ഒരു ഒരു വണ്ടി വെള്ളം വരുന്നത് അത് അറുന്നൂറ് രൂപ അതീ കൂടുതൽ വെള്ളം വേണമെങ്കിൽ നമുക്ക് അത് കൂടുതൽ പൈസ കൊടുക്കണം പിന്നെ അത്യാവശ്യം ഒരു കിണർ ഉണ്ട് അവിടെ നിന്നാണ് ഇപ്പൊ ഇത്യാവശ്യം വെള്ളം എടുക്കുന്നത് അല്ലാത്തവർ ബാക്കിയുള്ളവർ കുടിക്കാൻ എടുക്കുന്നത് അപ്പുറത്തെ മുനിസിപ്പാലിറ്റിയിൽ പോയിട്ടാണ് വെള്ളം എടുത്തുകൊണ്ട് വരുന്നത് ൂരം നമ്മൾ പരാതി കൊടുത്തിട്ടും ഒരു നടപടിയില്ല അവര് വിളിക്കുമ്പോൾ അവര് പറയുന്നത് റോഡ് പണിയാണ് അവിടെ പൊട്ടി പൈപ്പ് ഇവിടെ പൊട്ടി പൈപ്പ് ആ രീതിയിലാണ് ഒരു വർത്തമാനം പറയുന്നത് പക്ഷെ ഞങ്ങൾ ചോദിക്കണെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ റോഡ് പണി മുനിസിപ്പാലിറ്റിയിലും പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട് അവിടെ ഒന്നും ഇതേപോലെ പൈപ്പ് പൊട്ടലോ കുടിവെള്ള കുടിവെള്ളക്ഷാമോ ഒന്നും നേരിട്ടിട്ടില്ല നമ്മളെ കുടിവെള്ളത്തിനും മറ്റുള്ള എല്ലാത്തിനും വെള്ളമാണ് മൂന്ന് വർഷത്തോളമായിട്ട് പറഞ്ഞാൽ അവിടെ പറഞ്ഞാ അവസ്ഥയാണ് രണ്ടു പ്രാവശ്യം കൊടുത്തു ഇപ്പൊ അടുത്ത ദിവസം കൊടുത്തു എന്നിട്ട് മഴവെള്ളത്തിലാണ് ഞങ്ങക്ക് കുളിക്കണത് അസുഖങ്ങളും പനി വന്ന് സർദി വന്ന് വയറിളക്കം വന്ന് വീട്ടിൽ എനിക്ക് എന്റെ മോനും ഒക്കെ വയറിടക്കും പനിയും സർദിയൊക്കെ തന്നെയായിരുന്നു അപ്പൊ അതിനൊരു തീരുമാനം എന്തായാലും വേണം കുടിവെള്ളം ഞങ്ങൾക്ക് കിട്ടണം എന്തായാലും ഞങ്ങൾ ഇവിടെ പോയി കൊണ്ടുവരുന്നത് മുനിസിപ്പാലിറ്റി പോയിട്ടാണ് കൊണ്ടുവരുന്നത് വെള്ളം ഓരോ വക്കറ്റ് ഓരോ വക്കറ്റ് എനിക്കൊന്നും കൊണ്ടുവരാൻ പറ്റില്ല അപ്പോൾ ശ്വാസം മുട്ട് വന്ന് അതിനുള്ള വലിയും വലിച്ചിട്ടുമാണ് അങ്ങോട്ട് പോണെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഗുളിയിട്ട് വലിക്കണം അത്ര രീതികളിലാണ് നമ്മൾ ജീവിക്കണത് കൃത്യമായിട്ട് അവർ ബില്ല് തരും എണ്ണൂറ് റുപ്യ തൊള്ളായിരം റുപ്യക്കാണ് ബില്ല് വരുന്നത് വെള്ളം ഇവിടെ വരണമില്ല അതാണ് ഇവിടുത്തെ ഇത്രയും ദിവസമായിട്ടും വെള്ളം കുടിവെള്ളം ഞങ്ങൾക്ക് വന്നിട്ടില്ല ഞങ്ങൾ ഇന്ന് രാവിലെ വെളുപ്പിന് വരെയും ഈ മല്ലുപളി എടുത്ത് വരുന്ന ആൾക്കാരാ രാവിലെ എഴുന്നേൽപ്പിച്ചിട്ട് കുടിവെള്ളം കൊടുക്കാൻ മുനിസിപ്പാലിറ്റി പോയാണ് വെള്ളം കൊണ്ടുവരുന്നത് ഇപ്പൊ കുറച്ച് നാളും കൂടെ ആയിട്ട് ഇത് തന്നെ വിടുത്തണം എന്നും ശരിയാക്ക ശരിയാക്കാന്ന് പറയല്ലാണ്ട് ഇത് വേണ്ട പോലെ ആരും ഇത് കൈകാര്യം ചെയ്യണില്ല ഞങ്ങൾക്ക് ഇത് കൈകാര്യം ചെയ്ത് തരണ്ടേ വെള്ളം ഞങ്ങൾക്ക് എന്തായാലും വേണം എന്തായാലും വെള്ളം കിട്ടണം കുടിവെള്ളം ശരിയാവൂല രൂപ ാണ് ഇവിടെയുള്ളവർ രണ്ടായിരം ലിറ്റർ വെള്ളം വാങ്ങുന്നത് മഴയുള്ളപ്പോൾ മഴവെള്ളം പിടിച്ചുവെച്ചാണ് അലക്കാനും കുളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത് പലതവണ അധികൃതരോട് പരാതി പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു ഇലക്ഷൻ കാലത്ത് കുറച്ചു ദിവസം പഞ്ചായത്ത് ടാങ്കറിൽ വെള്ളം എത്തിച്ചെങ്കിലും പിന്നീട് ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണി ആരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചുമാറ്റിയതാണ് വെള്ളം വെള്ളമെത്താത്തതിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം പകരം പൈപ്പിട്ട് വെള്ളം എത്തിക്കാൻ ഇതുവരെ വാട്ടർ അതോറിറ്റി തയ്യാറായിട്ടില്ല അതേസമയം ശ്രീനാരായണപുരം പഞ്ചായത്ത് പ്രദേശത്തെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നുവെന്നും എത്രയും പെട്ടെന്ന് കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇ ടി ടൈസൺ എംഎൽഎ പറഞ്ഞു